ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ക്ലാരിറ്റിയിൽ എടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് പോയപ്പോൾ എന്തോ ഒരു ഭയം ഉള്ളിലുള്ള പോലെ തോന്നിയായിരുന്നു. അതിന് തന്നെ വീട്ടിലുള്ളത് കൊണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ അത്. പക്ഷേ അവിടെ ചെന്ന് നമ്മൾ പുറത്ത് നടക്കണതൊന്നും അറിയില്ലല്ലോ ഓഫീസിലിരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ശ്രീകുട്ടനാണ് വിളിച്ച് പറഞ്ഞത്, പാലം ഏകദേശം മുങ്ങാറായിട്ടുണ്ട്, നമ്മുടെ പുത്തൂർ പാലം, വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല എന്ന് കേട്ടു എന്ന്. പിന്നെ വേറൊരു കുട്ടി വിളിച്ച് പറഞ്ഞ് ഞങ്ങളുടെ അവിടെ നിന്നുള്ള ബസ് നിർത്തലാക്കി വേഗം വീട്ടിൽ പോകാൻ നോക്കുന്നു പറഞ്ഞു. അപ്പോഴൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ 5 മണിയായപ്പോഴാണ് ചോദിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ദയ ഹോസ്പിറ്റലിൽ അവിടെയുള്ള vellapokkam ആ കണ്ടത്. ഹോസ്പിറ്റലിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോരണ ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും 2 ബസ് മുന്നത്തെ ബസ് ഭാഗ്യത്തിന് കിട്ടി. പക്ഷേ അവർ കുട്ടനിലൊരു ബൈപ്പാസ് വന്നപ്പോൾ ബസ് നിർത്തി, ഇനി വെട്ടുകാടക്ക് പോവില്ല, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു കേട്ടോ.
നിർത്തിട്ടു പോവില്ല എന്നല്ലപ്പോ ഇനി ചെറിയ വണ്ടി വിടാവോ?
അപ്പോൾ അത് അവിടെ അടുത്തുള്ള ഒരു കുട്ടീനെ കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാണുന്ന ഓട്ടോറിക്ഷക്കൊക്കെ കൈ നീട്ടി. പക്ഷെ ആരും പോവാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു ബസ് വന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് കയറിക്കോ, വേറൊരു ബസ് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഞങ്ങളൊക്കെ അല്ലേ കൂടെ, കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേരെ അങ്ങനെ അവർ നിർബന്ധിച്ച് കയറ്റി വഴിയിലൊക്കെ നിൽക്കണവരെ. അപ്പോൾ അങ്ങനെ ഒരാൾക്കെങ്കിലും മനസ്സുണ്ടാവുന്നത് വലിയ കാര്യമാണ് കേട്ടോ. മറ്റേ ബസ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറഞ്ഞ് പോയി ഞങ്ങളവിടെ ഇട്ടിട്ട്. പക്ഷേ ഇവർ കയറ് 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 പേടിക്കണ്ട കയറുമെന്ന് പറഞ്ഞ് കയറ്റി. അങ്ങനെ ദാ പുത്തൂരാണ് പാലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡാണ് കേട്ടോ. നമ്മൾ പതിരപ്പള്ളിക്കൊക്കെ പോവില്ലേ, അപ്പോൾ അവിടെ നമ്മളെത്താറാകുമ്പോൾ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ടാവില്ലേ, അതേപോലത്തെ ഒരവസ്ഥയായിരുന്നു ചെല്ലുമ്പോൾ. ആദ്യം ആദ്യം വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ആദ്യത്തെ വെള്ളം പൊങ്ങി നിൽക്കണ ആ സ്ഥലത്ത് കൂടെ ബസ് പോയി കേട്ടോ. ബസ് പോയി അവിടെ എത്തി. പിന്നെ ഒരു പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ വെള്ളമില്ല. വെച്ചാൽ പാലം ഉയർന്നിട്ടാണല്ലോ നിൽക്കണത്. ഈ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, കുറച്ച് വീടുകളിൽ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അങ്ങനെയൊക്കെ ഒരവസ്ഥയിൽ നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നെ ബസ്സിൽ നിന്ന് ആകെ നിറയെ പുകയും ഇങ്ങോട്ട് പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവർക്കും പേടിച്ച് അയ്യോ ബസ് കത്തണം ബസ് കത്തണമെന്ന് പറഞ്ഞൊക്കെ കരഞ്ഞുകൊണ്ട് ഓടിയിട്ടാണ്. അങ്ങനെ പതുക്കെ ഇറങ്ങി നിന്നു. അപ്പോൾ അത് ആ ഇറങ്ങണേറ്റ് മുന്നത്തെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ട എല്ലാവരുടെ പറമ്പിൽ കൂടെയും വീടിൻ്റെ അകത്തു കൂടെയും. ഈ വീടിൻ്റെ ഒന്നും അകത്തേക്ക് കയറിയിട്ടില്ല. എന്നാലും രാത്രിയൊക്കെ മഴ പെയ്താൽ പെട്ടു, വെള്ളം എന്തായാലും കയറും. പെയ്ത് ബീച്ച് ഡാം തുറന്നതിൻ്റെയാണ് കേട്ടോ ഞാൻ പറഞ്ഞാവോ, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ ആ നേരത്തെ അനുഭവിച്ച ടെൻഷൻ എന്ന് പറയുന്നത്. നമുക്ക് പരിചയമുള്ള ആരും കൂടുതൽ കൂടെ ഇല്ല. ആകെ ഒരു കുട്ടീനെയാണ് കൂട്ട് കിട്ടിയത്. അത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങൾ കൈകോർത്ത് പിടിച്ച് അങ്ങനെ നടന്നു.
അത് കഴിഞ്ഞ് ഇവിടെ വെള്ളം ഇല്ലാണ്ടായപ്പോൾ ഒരാശ്വാസം തോന്നി. പിന്നെ വീണ്ടും ദാ വെള്ളം തുടങ്ങുകയാണ് കേട്ടോ. പാലം ഇറങ്ങി കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളം പുഴയിൽ, പുഴ നമുക്ക് നോക്കുമ്പോൾ അത്ര വെള്ളം തോന്നില്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഇങ്ങനെ പുഴ വെള്ളം ഇങ്ങനെ ആകെ നിൽക്കണത് കേട്ടോ. വെള്ളം ഒലിച്ചു പോവാണ്. നമ്മുടെ vettukkad ഇങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമില്ല. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലൊക്കെ ആകെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മുടെ പീച്ചിയിലത്തെ വെള്ളം പോണ ഒരു ചെറിയ തോടുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ആകെ വെള്ളമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വൈകുന്നേരം വന്നപ്പോഴേക്കും അതിൽ വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോൾ ഒരു ആശ്വാസമാണ് സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചും കൂടി പോയപ്പോൾ വീണ്ടും വീണ്ടും കൂടി കൂടി കുറച്ച് സ്ഥലത്ത് കുറഞ്ഞു വരുമ്പോഴേക്കും വീണ്ടും അടുത്ത സ്ഥലത്ത് ഇങ്ങനെ വെള്ളം കൂടി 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 വരിക കേട്ടോ. വെള്ളം പോകുമ്പോൾ സൈഡിലുള്ള ബൈക്കുകളൊക്കെ വെച്ചതും അവിടെ ഇവിടെയൊക്കെ വീണുണ്ട്. ബസ് പോകുമ്പോൾ വെള്ളം ഇങ്ങനെ തിരമാല അടിക്കണ മാതിരി അടിച്ചിട്ട് കുറേ ബൈക്കുകളൊക്കെ വെള്ളത്തിൽ കെടുക്കണമുണ്ട് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ കിടക്കണുണ്ട്. വെച്ചിട്ട് പോയതാണോ കൊണ്ടുപോകാൻ പറ്റാണ്ട് അവിടെ ഇട്ടിട്ട് പോയതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഒരു പുത്തൂര് സെൻറ്റർ എത്തിയപ്പോഴാണ് വെള്ളത്തിൻ്റെ കളി കേട്ടോ. ബസ് ഇനി പോവില്ല എന്നുള്ളൊരു അവസ്ഥ എത്തി. അവിടെ നിന്ന് എന്താ പറയുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, എന്തോ ഒരു അവസ്ഥ. ചേട്ടൻ വരാമെന്ന് പറഞ്ഞു എന്നോട്. പിന്നെ നമുക്ക് ചേട്ടൻ വരണതും കാത്ത് പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ ഈ ഒരു അവസ്ഥയിൽ റോട്ടിൽ നിൽക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പുഴ ഇതാണ് കേട്ടോ. പുഴയുടെ പാലത്തിൻ്റെ മുകളിൽ അത്ര വലിയ കുഴപ്പമില്ല. പാലത്തിൻ്റെ മുകളിൽ കൂടെ വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഭയങ്കര ആശ്വാസം തോന്നിയത്. പക്ഷേ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അപ്പുറത്തെ സൈഡിൽ അതേപോലെ വെള്ളമായിട്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളോട് നിർത്തി, ഇനി നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൈ കോർത്ത് പിടിച്ച് ചെരുപ്പൊക്കെ ഊരി കുറച്ച് വഴി നടന്നു കേട്ടോ. ചങ്കിടിച്ചു എന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. ആ നേരത്തൊക്കെ ചേച്ചി ഈ നേരത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കണത് കൊണ്ട് ഞാനൊരു യൂട്യൂബറായിട്ടല്ല, എല്ലാവരും അവരെ വീട്ടുകാർക്കും അവരൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനും പിടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നടന്നു കഴിയുമ്പോൾ പറ്റാണ്ട് എല്ലാവരും പറഞ്ഞു ബസ്സിൽ അങ്ങോട്ട് കയറി, നിങ്ങൾ ബസ് എടുക്കാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ബസ്സിൽ കയറി ബസ് എടുത്തു കേട്ടോ. തിരമാല പോവില്ല അതേപോലെ ആ വെള്ളത്തിൻ്റെ നടുക്കി കൂടെ അങ്ങനെ ബസ് പോയി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടു. ടോറസ് അപ്പുറത്ത് ഇപ്പുറത്ത് ഓരോ ടോറസ് ഇട്ടേക്കാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. രക്ഷാപ്രവർത്തനത്തിലുള്ള കാര്യങ്ങളും അത്യാവശ്യമൊക്കെ അവിടെ ഉണ്ട്. എന്നാലും സത്യം പറഞ്ഞാൽ സംസാരിക്കുമ്പോൾ എനിക്ക് നെഞ്ച് കിടന്ന് ഇടിക്കുന്ന പറയില്ലേ, അതൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതിലും വലിയ vellapokkam നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും അനുഭവിച്ചിട്ടില്ല. നമ്മളന്ന് തൃശ്ശൂർ ടൗണിലാണ് താമസം. നമുക്ക് TV-യിൽ കാണാനോ വീഡിയോയിൽ കാണാനോ ഉള്ള പോലെയല്ലല്ലോ നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ അതൊരു ടെൻഷൻ തന്നെയാണ്. പിന്നെ അതങ്ങനെ ബസ് നീങ്ങിയിട്ടാ എല്ലാവരും പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. ദൈവത്തിനെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മുടെ ഡ്രൈവർക്കും ബസ് കണ്ടക്ടർക്കും ഒരുപാട് താങ്ക്സും നന്ദിയൊക്കെ പറഞ്ഞു. ശാസ്ത ബസ്സാണ് കേട്ടോ ഞങ്ങൾ നിർത്തിയത്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വെച്ചിട്ട് പറഞ്ഞത്. സെൻറ്റ് ജോർജുകാരാണ് അവിടെ ഇട്ടിട്ട് പോയത്. എല്ലാവരും മൊബൈലും പിടിച്ചിരിക്കുക കേട്ടോ.
എല്ലാവരും ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആരെയും വിളിച്ചില്ല എന്ന് വെച്ചാൽ ചേട്ടനെ വിളിച്ച് പറഞ്ഞ് ചേട്ടനെ ടെൻഷൻ ആക്കണ്ടെന്ന് വിചാരിച്ച് വിശേഷമൊക്കെ ഇവിടെ വന്നിട്ടാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടീന്ന് പറയില്ലേ, ആ കുട്ടിയുടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും പിന്നിൽ കയറി പിന്നെ vettukkad ഇറങ്ങി. പിന്നെ ദാ നടന്ന കുറ്റാകുനിയിരുട്ടായിട്ടാ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോയി കൊണ്ടിരിക്കണ കാരണം കൊണ്ട് വല്ലാണ്ട് പേടി തോന്നിയില്ല. പിന്നെ അങ്ങനെ നടന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ അങ്ങനെ ദാ വീടെത്തിയിട്ടായപ്പോഴാണ് സത്യം പറഞ്ഞ ശ്വാസം നേരെ വീണത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ പൂച്ചക്കുട്ടന്മാർ മാത്രം അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ആദ്യത്തെ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ വാതിൽ തുറന്ന് പുറത്ത് കിടക്കണില്ലല്ലോ. ആദ്യം തന്നെയാകാനൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ദാ അകത്തൊക്കെ കയറി ആദ്യത്തിനോട് വിശേഷമൊക്കെ പറഞ്ഞപ്പോഴാണ് ആദ്യത്തെ ഈ വക ലോകമൊക്കെ അറിയണത് കേട്ടാ. അപ്പോൾ വേഗം പോയി എനിക്കൊരു ബുൾസായി ഉണ്ടാക്കി തന്നു. ഞാൻ ആദ്യത്തിനും ഓരോ മുട്ട കഴിച്ചു. പിന്നെ ദാ ശ്രീകുട്ടനും ചേട്ടനും കല്ലൂര് ആമ്പല്ലൂരൊക്കെ കൂടി വളഞ്ഞ് വന്നു കേട്ടോ. 6:30 അങ്ങോട്ട് അവരവിടെ നിന്ന് പോന്നിട്ട് 8 മണി അങ്ങോട്ടായി എത്തിയപ്പം അങ്ങനെ അവരും കൂടി എത്തി. പിന്നെ ഒരു സമാധാനമായിട്ട് എല്ലാവരും എത്തിയപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. അങ്ങനെ വന്ന വഴി എല്ലാവർക്കും ഭയങ്കര വിശപ്പാണ്. പക്ഷെ ഞാനും വന്ന് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ വേഗം അപ്പോൾ ചോറ് ഉണ്ടായിരുന്നു, ചോറൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് വേഗം ഒന്ന് കഴുകിയിട്ടാട്ടോ ഞാൻ തിളപ്പിക്കാം. അപ്പോഴേക്ക് ആദിത്യൻ ശ്രീകുട്ടന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മുട്ട ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വിശപ്പ് മാറാൻ ഒരു മുട്ട ഒന്നോ രണ്ടോ കേട്ടോ. പക്ഷെ ഓരോന്ന് തന്നെ അവരൊക്കെ കഴിക്കുള്ളൂ. എനിക്ക് 2 മുട്ടയാകുമ്പോഴേക്കും എന്തോ ഭയങ്കര അസ്വസ്ഥതയാണ്. ഒരു മുട്ട തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവനും ഒരു മുട്ട ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുകയാണ് ആദിത്യൻ. ചേട്ടൻ അവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പൊട്ടിച്ചിടലാണ് ആ സൈഡിൽ നിന്നിട്ട് കേട്ടോ. പൂച്ചക്കുട്ടന്മാർക്കൊക്കെ ചോറ് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഉള്ളാന്തലായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയും ഇതൊക്കെ. അത് കാരണം കൊണ്ട് കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചത്. പിന്നെ ഞാൻ പോന്നപ്പോൾ cheera വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളായി cheera കഴിച്ചിട്ട് നമ്മുടെ പറമ്പിലെ ചീരയൊക്കെ ആകെ പോയി കേട്ടോ. ഇപ്പോൾ ഒന്നും മുളച്ചിട്ടില്ല അടുത്തൊന്നായിട്ട്. ഇനി മഴ കഴിയുമ്പോൾ മുളയ്ക്കുമോയെന്ന് അറിയില്ല. ആകെ വർക്കറ്റ് പോയ പോലെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ cheera. നമ്മൾ വന്നിട്ട് 2-3 കൊല്ലം cheera നിറയെ ഉണ്ടായിരുന്നു. ആഴ്ചയിൽ 2-3 പ്രാവശ്യം കറി വയ്ക്കാനുള്ളതുണ്ടായിരുന്നു. ഇത് തമിഴ്നാട് ചീരയാണ് കേട്ടോ, അല്ലാണ്ട് ഇപ്പോൾ നാടൻ ചീരയൊന്നുമല്ല കണ്ടിട്ട്. എന്നുവെച്ചാൽ നാടൻ cheera വാങ്ങിച്ചിട്ടാണ് വാങ്ങിച്ചത്, പക്ഷേ തമിഴ്നാട് ചീരയാന്ന് തോന്നുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ അറിയാമല്ലോ, അല്ലെങ്കിൽ കറി കഴിക്കുമ്പോഴൊക്കെ ആയാലും അറിയാമല്ലോ. അപ്പം അങ്ങനെ ആ തണ്ട് അങ്ങനെ തന്നെ മുറിച്ച് കാട്ടി കളയേണ്ടി വന്നു. ഞാൻ കുറച്ചൊന്ന് നോക്കി പരിപ്പിലിട്ട് വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ, പക്ഷേ ഒട്ടും നന്നല്ലാത്ത തണ്ടായിരുന്നു കേട്ടോ. നല്ലോണം മൂത്ത, അത്യാവശ്യം മൂത്തത് തണ്ടായിരുന്നു. അപ്പം പിന്നെ മുറിച്ച് അപ്പം തന്നെ അങ്ങോട്ട് കളഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് തണ്ടെങ്കിലും എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു, അപ്പോഴും പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് ഇല മാത്രം നുള്ളിയെടുത്ത് അങ്ങനെ അരിഞ്ഞു. കുറച്ച് ചെറിയ ചെറിയ തണ്ടുകൾ മാത്രം ഇട്ടു കേട്ടോ. ചീരയല്ല, നല്ല മണ്ണുണ്ടാവുമല്ലോ, അത് കാരണം കുറേ നേരം വെള്ളത്തിലിട്ട് അങ്ങനെ കഴുകിയെടുത്തു.
ഈ ഒരു സമയം എനിക്ക് ശ്രീകുട്ടനെ വിശക്കണെന്ന് പറഞ്ഞിട്ട് ഭ്രാന്തായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനും അങ്ങനെ ഞാനപ്പം ചീത്ത പറഞ്ഞു, ഞാനും പോയിട്ട് തന്നെയല്ലേ വന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായിട്ട് എല്ലാവരും ഓരോ ഫോൺ കൊടുത്തിട്ട് പോയി അവിടെ കിടന്നു കേട്ടോ രണ്ടെണ്ണം. ചേട്ടൻ പിന്നെ അവിടെ തട്ടിമുട്ടിയൊക്കെ എന്നെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. കത്തി അന്വേഷിച്ചിട്ട് കാണാണ്ടാണ് ഞാനീ നടക്കുന്നത്. ചേട്ടനും വിശന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്തു, രാവിലത്തെ ചെമ്മീനും കായും പിന്നെ കാബേജും കൂടി, കാബേജ് വേറെ കറി, ചെമ്മീനും കായും ചാറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടന് കാബേജ് കഴിഞ്ഞു. ചേട്ടൻ വന്ന വഴി കുറച്ച് കാബേജ് ഉണ്ടായിരുന്നു, വേഗം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു വിശന്നിട്ട്. ചെമ്മീനും കായും പിന്നെ ശ്രീകുട്ടന് ഇഷ്ടമില്ല, കായ ഇഷ്ടമല്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അത് കാരണം cheera വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വല്ലാണ്ട് കാട്ടിക്കൂട്ടാനൊന്നും നിന്നില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കണ തരത്തിൽ ഉണ്ടാക്കിയത്. ചെഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവണ നേരം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് ചോറ് ഊറ്റിയെടുത്തു കേട്ടോ. ചേട്ടൻ ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിൽ. ആദ്യത്തിനും വീണ്ടും വിശന്നു എന്ന് പറഞ്ഞ ഒരു മുട്ടയല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വിശക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വന്നു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ cheera ഇപ്പം ആക്കി തരാം, 10 മിനിറ്റേ വേണ്ടോ ചീരയ്ക്ക് ആവാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ രണ്ടാമത് മുട്ട പൊരിച്ചില്ല, ചെമ്മീൻ പൊടിയോ അങ്ങനെ എന്തിട്ടോ എടുത്ത് ചോറും കൊണ്ട് അവനും പോയി. അവൻ്റെ ചേട്ടനുള്ള വെള്ളം തോന്നുന്നുണ്ട് കേട്ടോ എടുത്ത് കൊണ്ടുപോയത്. പിന്നെ ചോറൊക്കെ ഊറ്റി വെച്ച് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ചോറൊക്കെ വെച്ച് വെച്ചു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. എല്ലാം കൂടി കൂട്ടിയാൽ കൂടില്ലല്ലോ, നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വൈകുന്നേരത്തെ ഫുള്ളൊന്നും ഈ വീഡിയോയിൽ ഒരിക്കലും ഞാൻ ഉൾപ്പെടുത്താൻ പറ്റാറില്ല. അപ്പോൾ എളുപ്പത്തിൽ ചീഞ്ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ഇത്തിരി ഉഴുന്നും ഉണ്ടെങ്കിൽ ഇട്ട് പൊട്ടിക്കുക കേട്ടോ. പിന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഈ നേരത്ത് കുറച്ച് ചുമന്നുള്ളിയും കൂടി അരിഞ്ഞ് ചേർക്കാൻ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു പണി വെച്ചാൽ അതൊരു പണിയാണ് നമുക്ക് ഈ ഒരു സമയത്തെന്ന് പറയുന്നത്, വിശന്നിട്ട് നിൽക്കല്ലേ എല്ലാവരും. പിന്നെ cheera അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ വേഗം ഒന്ന് മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആകെ വെള്ളം ഇറങ്ങി, അതിൽ നിന്ന് നിറയെ വെള്ളമായിരുന്നു. പിന്നെ തുറന്ന് വെച്ച് അത് ആവി കയറ്റി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചേട്ടൻ ദേ അവിടെ വാർത്ത കാണൽ ആദ്യത്തെ ചോറും കണ്ടുപിടിച്ച് ഇരുന്നു കേട്ടോ.
ആ അതെ, അതൊന്ന് വെള്ളം പറ്റിടറ.
അപ്പോൾ ആവാത്തതിൻ്റെ വിഷമത്തിലാണ്. പിന്നെ അപ്പോഴേക്കും ആയി cheera. ഞാൻ പിന്നെ നാളികേരം, എനിക്ക് നാളികേരം ലാസ്റ്റ് ഇടുന്നതാട്ടോ ഇഷ്ടമുള്ള. ഫസ്റ്റ് ഇട്ട് അങ്ങനെ ഡ്രൈ ആക്കണത് ഇഷ്ടമില്ല. ഒരു പച്ചത്തേങ്ങയുടെ ആ ടേസ്റ്റാണ് ഇഷ്ടം. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ചെയ്യണത്. മെസ്സേജ് വരുന്ന ശബ്ദമാണ് കേട്ടോ. മിക്സ് ചെയ്ത് മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് ആവി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓഫ് ചെയ്തു. ഞാൻ ഇത്രയായപ്പോഴേക്കും അവരൊക്കെ വിളിച്ചു വേഗം കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ആദിത്യൻ്റെ ശ്രീരായനെ വിളിച്ചപ്പോൾ എന്തവിടെ ഇവിടെ ഇരിക്കണ ആദിത്യനെ വിളിക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ച് കണ്ടിട്ട് അവൻ വന്നെടുത്തു. ശ്രീകുട്ടൻ പിന്നെ ദേ അപ്പോഴേക്കും എഴുന്നേറ്റ് വന്നു, കൈ കഴുകി. അപ്പോൾ ആദിത്യനോട് തൊട്ട് കൊടുത്തു. അപ്പോൾ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക കേട്ടോ. കുറേ ആൾക്കാർ ഇതേപോലെ വിഷമിച്ചും ഒക്കെ ഇരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം.
ദുരിതാശ്വാസ കേന്ദ്രമൊക്കെ തുറന്നു എന്ന് തോന്നുന്നു. 2-3 സ്ഥലത്തൊക്കെ ചേട്ടൻ കണ്ടു എന്ന് പറഞ്ഞു പോരുന്ന വഴിക്ക്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, പറ്റുന്ന സഹായങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം കേട്ടോ. നമ്മളൊരു അപകടത്തിൽ പെടുമ്പോഴാണ് നമ്മളോട് മറ്റുള്ളവർ ഇന്ന് അങ്ങനെ അവിടെയൊക്കെ ഇറങ്ങിയപ്പോഴുണ്ടല്ലോ എല്ലാവരും ഭയങ്കര സഹായവും ഹെൽപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. സന്തോഷമല്ല, ആ നേരത്ത് കിടുകിടാ അടിക്കും അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി മഴയില്ലാണ്ട് നിന്നാൽ നാളെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. മഴയില്ലാണ്ടിരിക്കട്ടെ അല്ലേ. രാത്രി മഴ നിന്ന് പെയ്താൽ പെട്ടു, വീണ്ടും വെള്ളം കയറും. എന്തായാലും 2018 ഇനിയൊരു 2018 ഇല്ലാണ്ടിരിക്കട്ടെ ആപത്തും ഒക്കെ. അപ്പോൾ അങ്ങനെ ഞാനും കൂടി ചോറ് എടുത്ത് പോയി. പിന്നെ ഞങ്ങൾ ഇരിക്കണതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് എഴുതാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.